Kuttippuram Ponnani ദേശീയപാത അയങ്കലത്ത് വാഹനാപകടം. പൊന്നാനി ഭാഗത്ത് നിന്നും കുറ്റിപ്പുറം ഭാഗത്തേക്ക് പോകുകയായിരുന്ന കാറും ഗുഡ്സ് വാഹനവുമാണ് അപകടത്തിൽപ്പെട്ടത്. ഗുഡ്സ് വാഹനത്തിന്റെ പിറകിൽ കാർ വന്ന് ഇടിക്കുകയായിരുന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന്റെ മുൻവശം പൂർണ്ണമായും തകർന്നു. ഹൈവേ നിർമ്മാണത്തിനായി നിർമ്മിച്ച താൽക്കാലിക വഴിയിലൂടെ ഗുഡ്സ് വാഹനം ഹൈവേയുടെ എതിർവശത്തേക്ക് കടക്കാൻ ശ്രമിച്ചപ്പോഴാണ് പിറകിൽ നിന്നും കാർ വന്നിടിച്ചത്. തിരുവനന്തപുരം സ്വദേശികളായ കുടുംബം സഞ്ചരിച്ച കാറാണ് അപകടത്തിൽപ്പെട്ടത്. ഗുരുവായൂരിലെ ക്ഷേത്ര ദർശനം കഴിഞ്ഞ് മൂകാംബികയിലേക്ക് പോകുകയായിരുന്ന യാത്രമധ്യേയാണ് അപകടം നടന്നത്. എതിർവശത്തുള്ള പെട്രോൾ പമ്പിലേക്ക് ഇന്ധനം നിറക്കുന്നതിന് വേണ്ടി ഗുഡ്സ് വാഹനം അനധികൃത വഴിയിലൂടെ കടക്കാൻ ശ്രമിച്ചതാണ് അപകടത്തിന് കാരണമായത്. കാറിലുണ്ടായിരുന്ന ഒരാൾക്ക് ദേഹാസ്വാസ്ഥ്യം അനുഭവപ്പെട്ടതിനെ തുടർന്ന് എടപ്പാളിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. അപകടം നടന്നയുടൻ കുറ്റിപ്പുറം പോലീസ് സ്ഥലത്തെത്തി മേൽനടപടികൾ സ്വീകരിച്ചു. The news live, Kuttippuram.